കണ്ണൂരിൽ കടലിൽ കുടുങ്ങിയ ബോട്ട് കരക്കെത്തിച്ചു. തലശ്ശേരിയിൽ കരയിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ കടലിൽ കുടുങ്ങിയ ബോട്ടാണ് കരക്കെത്തിച്ചത്. സന്തോഷ് വിശദാംശങ്ങളുമായി ചേരുന്നു. സന്തോഷ്, ഇത് ഇന്നലെ രാത്രിയാണോ ഇത് സംഭവിച്ചത്? എല്ലാവരെയും ഏതായാലും രക്ഷിക്കാനായി അല്ലേ?
ശരത്ത്, ഇന്നലെ രാത്രിയാണ് ഈ ബോട്ട് തലശ്ശേരിയിൽ നിന്നും 6 കിലോമീറ്റർ മാറി കടലിൽ കുടുങ്ങിയത്. ഇത് കാഞ്ഞങ്ങാട് നിന്നും താനൂരിലേക്ക് പോകുന്ന ബോട്ടായിരുന്നു. അതിന്റെ എഞ്ചിൻ തകരാറ് സംഭവിച്ച് ഇത് കടലിൽ കുടുങ്ങുകയായിരുന്നു. രാത്രി മുഴുവൻ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ 2 മണി, പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ബോട്ടിൽ ഉണ്ടായവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ഈ ബോട്ട് ഇപ്പോൾ കരക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ബോട്ടിലുണ്ടായിരുന്ന രണ്ടുപേരെയും സുരക്ഷിതമായി കരക്കെത്തിച്ചിട്ടുണ്ട്. കോസ്റ്റൽ പോലീസും നാവികസേനയും മണിക്കൂറുകളായി നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് ബോട്ട് കരക്കെത്തിക്കാനായത്. ഈ ബോട്ട് എഞ്ചിൻ തകരാർ സംഭവിച്ചത് കാരണം കടലിൽ കുടുങ്ങുകയായിരുന്നു. ശരത്.
ശരി, സന്തോഷാണ്. ഏതായാലും ആശ്വാസകരമായൊരു വാർത്ത തന്നെയാണത്. അങ്ങനെ കടലിൽ കുടുങ്ങിപ്പോയ ബോട്ടാണ് കരയ്ക്ക് എത്തിച്ചത്. സ്വാഭാവികമായും അതിലുണ്ടായിരുന്നവരെയും ആ നിലയിൽ എല്ലാവരെയും രക്ഷിക്കാനായി എന്നുള്ള വിവരമാണ്. രണ്ടുപേരെ ഉള്ളു, ബോട്ടിൽ കുടുങ്ങിയ രണ്ടു പേര് ഉൾപ്പെടെ ആണ് കരയ്ക്ക് എത്തിച്ചിട്ടുള്ളത് എന്ന വിവരമാണ് സന്തോഷ് രാവിലെ ഇപ്പോൾ നൽകിയത്.